ഹലോ നമസ്കാരം. Bigg Boss Malayalam season seven. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഷാനവാസ്, അക്ബർ, ആര്യനൊക്കെ തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കമൊക്കെ നമ്മുടെ ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ അക്ബറും ആര്യനുമൊക്കെ അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നില്ല, പാത്രങ്ങളൊന്നും ആരും പ്രോപ്പറായിട്ട് കഴുകി വെക്കുന്നില്ല, അതുപോലെ തന്നെ ബാത്റൂം ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നില്ല. ഇതൊക്കെ വെച്ചിട്ട് ഷാനവാസ് ഒന്ന് ചൊറിഞ്ഞു വരുന്നുണ്ട് രാവിലെ. അതിനെ ചൊല്ലിയുള്ള ഒരു വാക്ക് തർക്കമൊക്കെയാണ് പിന്നീട് നടന്നത്. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തലേന്നാൾ കഴിച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ കൃത്യമായി കഴുകിയില്ല എന്നൊക്കെയാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. ഇപ്പോൾ ഒരാൾ കഴിച്ച പാത്രത്തിന് അവരുടെ പേരൊന്നും എഴുതി വെച്ചിട്ടുണ്ടാവത്തില്ലല്ലോ. അപ്പൊ അതാര് കഴിച്ചതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിറ്റേ ദിവസം ആരെങ്കിലും പാത്രം എടുത്ത് കഴിക്കാൻ നോക്കുന്ന സമയത്ത് അതിൽ അതിന്റെതായ ഒരു വൃത്തിയും കാര്യമൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ പ്രോബ്ലമാണ്. അപ്പൊ അതുകൊണ്ട് ആര്യനത് ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് വെറുതെ അങ്ങ് ചൊറിയുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ കൃത്യമായി കഴുകിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പിറ്റേ ദിവസം വരുന്ന ആൾക്കാരാണല്ലോ ചെയ്യേണ്ടത് എന്ന് കരുതിയിട്ടാവും ഷാനവാസ് ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് വരുന്നത്. മനഃപൂർവ്വം ചൊറിയുവാണ് കേട്ടോ ഷാനവാസ്. എന്നിവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു.